ആഷിഖ്, നമുക്കറിയാം വോട്ട് ചോരി ഇന്ത്യയിൽ എമ്പാടും നടക്കുന്നുണ്ട് എന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവ്പൂർ എന്ന് പറയുന്ന നിയോജക മണ്ഡലം മാത്രം എടുത്തുകൊണ്ടൊരു സാമ്പിൾ സ്റ്റഡി നടത്തുന്നു. അതിൽ 1,00,250 വോട്ടുകളുടെ ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിലുണ്ട് എന്ന് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം പ്രശ്നങ്ങളുണ്ടാകും. ഇതിനിടയിൽ തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലെ അതിൻ്റെ ഏറ്റവും അടിയന്തരമായി വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇതിനെയൊക്കെ മറുപടി എന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഇന്നും ഇന്നലെയും ഒന്നുമല്ല, അദ്ദേഹം എന്ന് മുതലാണോ പ്രതിപക്ഷത്തേക്ക് മാറിയത് ആ ഘട്ടം മുതൽ തന്നെ ആദ്യം അദ്ദേഹം വോട്ടിംഗ് മെഷീനെ കുറിച്ചായിരുന്നു പരാതി പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം വോട്ടർ പട്ടികയെക്കുറിച്ചും ഇപ്പോൾ പറയുന്നത് കോൺഗ്രസിന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും അടക്കം പറയുന്നത് ബിജെപിയുടെ കേവലം ഒരു ചട്ടുകം മാത്രമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിടുന്ന സാഹചര്യത്തിൽ ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്തുന്നു. അതിൽ വ്യക്തമായി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വിശദീകരണങ്ങളൊന്നും മതിയാവാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും രാഷ്ട്രീയമായ ഇടപെടൽ, അല്ലെങ്കിൽ അവിടെയും വീണ്ടും വീണ്ടും രാഹുൽ ഗാന്ധി ആരോപിക്കുന്ന ഒരു കാര്യം അദ്ദേഹം ആവർത്തിക്കുകയാണ്, ബിജെപിയുടെ പപ്പറ്റാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളത്. അതിന് ബദലായി അവർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് രാജ്യവ്യാപകമായി വോട്ട് ചോരി എന്ന രീതിയിലുള്ള ക്യാമ്പയിനൊപ്പം തന്നെ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച്മെന്റ്, അദ്ദേഹത്തിനെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള പരിപാടികൾ കൂടി ഇവർ ആസൂത്രണം ചെയ്യുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ പ്രധാനമായ ഒരു ആക്ഷേപം, കുറച്ച് കാര്യങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ കൂടി തിരിച്ചു വരുന്നൊരു കാര്യമുണ്ട്. ഇതുവരെയും രാഹുൽ ഗാന്ധി കോടതിയെ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചിട്ടില്ല. അതായത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, ഷാഡോ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം കുറച്ച് തെളിവുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ശരിയാണ് തെളിയിക്കണമല്ലോ. രാഹുൽ ഗാന്ധി ഇപ്പം ആശിക്കിനോ എനിക്കോ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നമ്മുടെ ശശി തരൂർ ജയിച്ചത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുണ്ടാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കേവലം ആരോപണമാകുന്നേ ഉള്ളൂ. അത് രാജ്യത്തെ ബോധിപ്പിക്കണം. അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രീം കോടതിയിൽ പരാതിയുമായി പോകണമായിരുന്നു, അല്ലെങ്കിൽ അഫിഡവിറ്റിൽ ഒപ്പിട്ട് നൽകേണ്ടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതിനെയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ആശിക്കിന് ഈ വിഷയത്തിൽ തോന്നുന്നത്?
ഇന്നലെ കൃത്യമായി സൺഡേ ദിവസം, അതായത് ഒഴിവ് ദിവസമായ ഞായറാഴ്ച തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ അതിൽ വ്യക്തമായ അജണ്ട ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു രാഷ്ട്രീയ മറുപടി പ്രസംഗം പോലെയാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ പത്രസമ്മേളനത്തെ ഞാൻ നോക്കിക്കണ്ടത്. കൃത്യമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ ഒരു രാഷ്ട്രീയ പ്രസംഗം പോലെയാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം മറുപടികൾ പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില വിഷയങ്ങൾ മാത്രം എടുത്തുകൊണ്ട് മറുപടി പറയുക, എന്താണ് അതിൽ സംഭവിച്ചത് എന്ന് ഓരോന്നും അക്കമിട്ട് പറയാതെ അവർക്ക് മറുപടി പറയാൻ പറ്റുന്ന ചില വിഷയങ്ങൾ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ 2015 ഒരു കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ടൊക്കെയാണ് ഇവർ മറുപടി പറയാൻ ശ്രമിച്ചത്. ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഇന്നലെ പത്രസമ്മേളനത്തിൽ അവർ അംഗീകരിക്കുന്നുണ്ട്. കാരണം അത് അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. കാരണം രാഹുൽ ഗാന്ധി കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ചൂണ്ടിക്കാട്ടിയതാണ്. അതുകൊണ്ട് അവർ പറയുന്നു വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, പക്ഷേ അവർ ആർക്കാണ് വോട്ട് ചെയ്തത് എന്നറിയില്ല, അത് നിങ്ങൾ തെളിയിച്ചോളൂ എന്നാണ്. എന്താണ് ഇവർ പറയുന്നത്? ഇവർക്ക് തന്നെ എടുത്തു നോക്കിയാൽ ഇപ്പോൾ ആരാണ്
CCTV തെളിവുകളും സാഹചര്യ തെളിവുകളും ഒക്കെ കൂടുതൽ പരിശോധന ആവശ്യമുള്ള ഒരു കാര്യമല്ലേ?
അതെ, CCTV തെളിവുകൾ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഒരു മോദി സ്റ്റൈൽ പ്രസംഗമാണ് തിരിച്ച് കാഴ്ചവെച്ചത്. കാരണം അമ്മമാരുടെയും സഹോദരിമാരുടെയും വിഷ്വൽസ് നൽകാൻ കഴിയില്ല, അതവരുടെ സ്വകാര്യതയെ ഹനിക്കുന്നതാണ്, അമ്മമാരും പെങ്ങന്മാരും ഉൾപ്പെടുന്നതാണ് വോട്ടർ പട്ടികയിലെ ആളുകൾ, അതുകൊണ്ട് അത് നൽകാൻ കഴിയില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നു കൃത്യമായി 45 ദിവസത്തിനകം ഇത് ചോദിച്ചിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നു, പക്ഷേ അതിനുശേഷം ചോദിച്ചതുകൊണ്ട് അതിനുശേഷം ഇതിനൊന്നും അത് ആ CCTV തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു, അത് സൂക്ഷിച്ചു വെക്കുന്ന ഒന്നല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ 45 ദിവസങ്ങൾക്ക് മുമ്പ് അപ്പോൾ ഈ വിഷ്വൽസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ അമ്മ പെങ്ങന്മാരുടെ സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യമായി മാറില്ലേ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഓരോ വിഷയത്തിലും ഇവർ മറുപടി പറയുന്നത് കൃത്യമായി ഒരു BJP നേതാവ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണോ മറുപടി പറയുക അതുപോലെയാണ് മറുപടി കൊടുക്കുന്നത്. ഇവിടെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നവർ പറയുന്നു, അവർ ആർക്കാ വോട്ട് ചെയ്തത് എന്നറിയില്ല എന്ന് പറയുന്നു. ഇവർക്ക് കൃത്യമായി ഇവർക്കെടുത്ത് നോക്കിയാൽ, ഡിജിറ്റൽ രേഖകൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ആർക്കാണ് അവർ വോട്ട് ചെയ്തത്, എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഒരാൾക്ക് എങ്ങനെയാണ് രണ്ട് സ്റ്റേറ്റുകളിൽ ഇവർക്ക് വോട്ട് വരുന്നത്, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ സംഭവിക്കുന്നത്. ഇത് കൃത്യമായി രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ പഴിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിന് കാരണക്കാർ എന്ന രീതിയിലാണ് election commission മറുപടി പറയുന്നത്. പിന്നെ അവർ പറയുന്നു ഡിജിറ്റൽ തെളിവുകൾ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാതിരുന്നത് അത് നശിപ്പിക്കപ്പെടും എന്നതുകൊണ്ടാണെന്ന്. എന്ത് വിഡ്ഢിത്തരമാണ് ഇവർ പറയുന്നത്. ഇവരുടെ കയ്യിലുള്ള ഒരു സോഴ്സ്, ഇവരുടെ കയ്യിലുള്ള ഒരു രേഖ ഒരു പെൻഡ്രൈവിലാക്കി അല്ലെങ്കിൽ ഒരു ഹാർഡ് ഡിസ്കിലാക്കി രാഹുൽ ഗാന്ധിക്ക് കൊടുത്താൽ അവരുടെ കയ്യിലിരിക്കുന്ന രേഖകൾ എങ്ങനെയാണ് നശിപ്പിക്കപ്പെടുന്നത്? അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും, അതുകൊണ്ടാണ് കൊടുക്കാത്തത് എന്നാണ് പറയുന്നത്. ശുദ്ധ മണ്ടത്തരമല്ലേ? ഇപ്പോൾ ഒരു കോടതി ഉത്തരവിന്റെ പകർപ്പ് നമുക്ക് തന്നതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു കോപ്പി നമുക്ക് തന്നതുകൊണ്ട് കോടതി ഉത്തരവ് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുമോ? ഇല്ല, ഒട്ടുമില്ല. എന്ത് അസംബന്ധമൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഒരു ഓഫീസർ പത്രസമ്മേളനം വിളിച്ച് പറയുന്നത്.
പക്ഷെ അവിടെ ഒരു കുറച്ചധികം തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന ആരോപണങ്ങൾ ഞാൻ അതിനെ മുഖവിലക്കെടുക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. രാഹുൽ ഗാന്ധി ഇതിനെ കേവലം രാഷ്ട്രീയപരമായി മാത്രം, അതായത് ഇപ്പോൾ വോട്ട് ചോരി നടന്നിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഇന്ത്യയിൽ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്, ഞാനിവിടെ 2 വർഷത്തിന് മുകളിലായി താമസിക്കുന്ന ആളാണ്. എനിക്കിവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് എനിക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ ചേരാൻ അത് കേവലം 6 മാസം മാത്രം മതി. അതുകൊണ്ട് ഇപ്പം സുരേഷ് ഗോപി ജയിച്ചതും അല്ലെങ്കിൽ ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ BJPക്ക് മുൻതൂക്കം ലഭിക്കുന്നതുമൊക്കെ സത്യത്തിൽ അങ്ങനെ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കും. ഇപ്പം ഒരു പിതാവിൻ്റെ പേര്, എൻ്റെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ ABCDF എന്നാണെങ്കിൽ ഞാൻ പോയി വോട്ട് ചെയ്യുന്നിടത്ത് ഓരോ പാർട്ടികളുടെയും പ്രതിനിധികൾ അവിടെ ഉണ്ടാകും. ആ പാർട്ടി ബൂത്തുകളിലിരിക്കുന്ന പാർട്ടി പ്രതിനിധികൾക്ക് ഇത് ചലഞ്ച് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പം ഇതിനകത്തൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനെ ചോദിച്ചത് ഇത് കോൺഗ്രസ് നിൽക്കുന്ന, ഇപ്പൊ ഈ നമ്മുടെ നാട്ടിലാണ് ഇത് നടക്കുന്നതെങ്കിൽ, ഇപ്പൊ തൃശ്ശൂർ തന്നെ ഒരു ഉദാഹരണം എടുത്താൽ, തൃശ്ശൂരിൽ അങ്ങനെ ഒരാൾ കള്ള വോട്ട് ചെയ്യാനെത്തിയാൽ ആ ബൂത്തിലിരിക്കുന്ന മറ്റു പാർട്ടി പ്രതിനിധികൾക്ക് അത് ചലഞ്ച് ചെയ്യാൻ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചു കയറുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചലഞ്ച് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ആരാണ് ഈ പോളിംഗ് ഓഫീസേഴ്സായിട്ടിരിക്കുന്നത്? സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതായത് ഈ സംസ്ഥാന തലത്തിൽ നടക്കുന്ന, അതായത് ഓരോ സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മോണിറ്റർ ചെയ്യുന്നത്, നടപ്പിലാക്കുന്ന അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും ഏകദേശം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പാകത്തിലുള്ള കള്ളവോട്ടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഉണ്ടെങ്കിൽ അത് ആരുടെ പ്രശ്നമാണോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യാമായിരുന്ന ചോദ്യങ്ങൾ കൂടി പ്രസക്തമാണ്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. പ്രധാനമായും ശകുന്തറാണി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. ശകുന്തറാണി കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും അങ്ങനെയൊന്നല്ല, ഞാൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. മറ്റൊന്നാണ് ഗുർകിരത് സിംഗ് ഡാൻ. അത് പലതവണ അയാൾ വോട്ട് ചെയ്തു, അയാൾക്ക് പലതവണ എൻട്രി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അയാൾ പറയുന്നത് പലതവണ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, സാങ്കേതിക തകരാറുകൾ വന്നതുകൊണ്ട് പിന്നും വീണ്ടും അപേക്ഷ കൊടുത്തിരുന്നു, പക്ഷെ ഞാൻ ചെയ്തത് ഒരു വോട്ടാണെന്നാണ് പറയുന്നത്. മറ്റൊരാളാണ് ആദിത്യ ശ്രീവാസ്തവ. അയാൾക്ക് കർണാടകയിലും UP-യിലും ഇലക്ഷന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. പക്ഷെ അതങ്ങനല്ലെന്ന് ഇദ്ദേഹം തന്നെ വന്ന് പറയുകയും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് സർക്കാർ അത് തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പറഞ്ഞിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്ന 2-3 ഉദാഹരണങ്ങൾ മാത്രമാണിത്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇതൊക്കെ തെറ്റാണെങ്കിൽ രാഹുൽ ഗാന്ധി അത് കോടതിയിലേക്ക് മൂവ് ചെയ്യാനുള്ളൊരു ബാധ്യത, ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി അത് സ്വമേധയാ എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനയ്ക്ക് പോയില്ലെങ്കിലും ഒരു റെസ്പോൺസിബിൾ രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി തീർച്ചയായും അത് കോടതിയിലേക്ക് പോകേണ്ടതല്ലേ, അഫിഡവിറ്റിൽ ഒപ്പിട്ട് നൽകേണ്ടതല്ലേ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുന്നില്ലേ?
പക്ഷെ ഞാൻ ചോദിക്കട്ടെ മനുജ, ഇപ്പോൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളുണ്ട്. അതായത് ഒരു മുറിയിൽ 80ഓളം ആളുകൾ താമസിക്കുന്നു എന്നത് വലിയ ഗുരുതരമായ ആരോപണമാണ്. ഇതിനെതിരെ ഒരു മറുപടി പോലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല എന്നതാണ്. കാരണം ഇവർ അത് നിങ്ങൾ പരിശോധിക്കൂ എന്നാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ എല്ലാ രാജ്യമാകെ ഓഫീസേഴ്സ് ഉള്ളപ്പോൾ, അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇവർക്ക് ഓഫീസേഴ്സ് ഉള്ളപ്പോൾ, ഇത്രയും വലിയൊരു സംവിധാനം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആ സ്ഥലത്ത് പോയി ഒന്ന് പരിശോധിക്കാൻ എത്രത്തോളം സമയം വേണം?
അതായത് 64 കോടി 64 ലക്ഷം വോട്ടർമാരാണ് മൊത്തത്തിൽ ഇന്ത്യയിലുള്ളത്. അതായത് ഓരോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വലിയൊരു ഡേറ്റാബേസ് ആണത്, ഡേറ്റാ ബാങ്കാണത്. അതിൽ തെറ്റുകൾ വരും. തെറ്റുകൾ വരുന്നതിന് അത്രയും ഗതികെട്ടൊരവസ്ഥയിലാണ് ആ സിസ്റ്റം ഉള്ളത്. അപ്പോൾ വോട്ടിംഗ് മെഷീനെ സംശയം. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആധാർ കാർഡ്, വോട്ടർ ID ഒക്കെ ലിങ്ക് ചെയ്ത് നമുക്ക് തന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് ഈ പറഞ്ഞ പോലെ AI ടൂളൊക്കെ ഉപയോഗിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന സാധ്യതയിലേക്ക് വരണം. ഇത് ആരാണ് തടയുന്നത്? പല തരത്തിലുള്ള പരിഷ്കരണങ്ങളും വരുന്ന സമയത്തും കോൺഗ്രസ് ഇതിനെ എതിർത്തിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആഷിഖ് പറയുന്ന പോയിന്റുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒറ്റ മുറിയിൽ 80 വോട്ടുകൾ എന്നുള്ളതൊക്കെ അംഗീകരിച്ച് നൽകാൻ സാധിക്കുന്നില്ല. പക്ഷെ അവരൊക്കെ അവിടെ പല മാധ്യമ പ്രവർത്തകരും ആ പറഞ്ഞ ഒറ്റമുറി വീട്ടിൽ ചേരുന്ന സമയത്ത് അവിടെ ഇപ്പോൾ ആളുകൾ താമസിക്കുന്നില്ല. അപ്പൊ കൂട്ടമായി അവർ വന്നിരിക്കുന്നത് കൃത്യമായിട്ട് അവരുടെ റെസിഡൻഷ്യൽ അഡ്രസ്സോ
പിന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിശോധിക്കുന്നില്ല?
അല്ല, പരിശോധിക്കാനായിട്ട് അവർ സമ്മതമാണോ അല്ലെങ്കിൽ അവർ പരിശോധിക്കാനായിട്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരൂ എന്നാണ് പറയുന്നത്. വോട്ടേഴ്സ് പട്ടികയുടെ ഒരു പ്രധാന പരിമിതി ഞാൻ പറഞ്ഞത് ഈ സിസ്റ്റത്തിന്റെ പരിമിതിയെക്കുറിച്ചാണ്. 6 മാസം മാത്രം മതി എനിക്കിവിടെ കാണിക്കാൻ ഒരു റെസിഡൻഷ്യൽ അഡ്രസ്സ് ഉണ്ടായാൽ എനിക്കിത് അപേക്ഷിച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് ചേർക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. അവിടെ സ്ക്രൂട്ടിനി നടത്തേണ്ടതായിരുന്നു. ഇപ്പോ ആരാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയത്? കോൺഗ്രസിന്റെ ആൾക്കാരാണ്. ഇപ്പം നോക്കൂ, കർണാടകയിലെ സഹകരണ മന്ത്രിയായിരുന്ന KN Rajanna, അദ്ദേഹം മന്ത്രിയായിരിക്കും, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ തന്നെ തയ്യാറാക്കി നൽകിയ വോട്ടർ പട്ടികയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഉത്തരവാദിത്വം കോൺഗ്രസിന് കൂടി ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ഹൈക്കമാൻഡ് നേരിട്ട് വന്ന് KN രാജണ്ണയുടെ റിസിഗ്നേഷൻ എഴുതി മേടിക്കുകയായിരുന്നു, രാജിവെച്ച് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രകാരമുള്ള കള്ളവോട്ടുകൾ അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഉത്തരവാദിത്തം ആർക്കു കൂടിയുണ്ട്? കേരളത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു കയറുമ്പോൾ ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. K മുരളീധരനും സുനിൽകുമാറും തമ്മിലായിരുന്നു മത്സരം എന്ന് വിചാരിക്കുന്നിടത്താണ് 75,000 വോട്ട് ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി കയറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ഒരു എന്താ പറയുക ട്രെൻഡിനെ പോലും മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആകെ തുകയിൽ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇത് രാഹുൽ ഗാന്ധി എടുത്ത് ഉന്നയിക്കുന്നതുകൊണ്ട് മാത്രമൊന്നുമല്ല, കേരളത്തിൽ എങ്ങനെയാണ് ആളുകൾക്ക് ഭൂരിപക്ഷം കിട്ടുന്നതെന്നും അത് എത്രയോ കാലങ്ങൾക്ക് മുന്നേ ഇവർ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നും ഈ സിസ്റ്റത്തെ അപ്ഡേറ്റ് ചെയ്യാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളും, ഞാനിതിനകത്ത് BJP എന്ന് മാത്രമല്ല എല്ലാവരും കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെന്നും. അതുകൊണ്ട് മാത്രമല്ല രാഹുൽ ഗാന്ധി ഇതിനകത്ത് പറഞ്ഞിരുന്നത് ഈ മഹാദേവ്പൂർ എന്ന് പറഞ്ഞ 8 അസംബ്ലിയിൽ 8 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. 8 നിയോജക മണ്ഡലങ്ങളിൽ 7ലും കോൺഗ്രസ് തുടരെ ലീഡ് ചെയ്യുകയും പെട്ടെന്ന് ഒരു 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം വരുന്ന BJP സ്ഥാനാർത്ഥി ജയിക്കുകയെന്നായിരുന്നു. പക്ഷെ പിന്നീടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലേക്ക് വരുന്ന സമയത്ത് മഹാദേവ്പൂരിൽ 4 അസംബ്ലി മണ്ഡലങ്ങളിലും BJPയാണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് എറേഴ്സ് അല്ലെങ്കിൽ അദ്ദേഹം സ്ഥാപിച്ച് ശരിയാക്കേണ്ടുന്ന കുറച്ച് വീഴ്ചകൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഓരോ കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നത്, കേരളത്തിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ബാലാവകാശ കമ്മീഷൻ, കേരളത്തിലെ വനിതാ കമ്മീഷൻ, അല്ലെങ്കിൽ നോക്കൂ PSC ചെയർമാൻമാരുടെ ബോർഡ്, ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടാവുന്നതാണ്. അപ്പൊ ആ പറ്റിയ തെറ്റ് അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണെന്നും അതിപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ടൂളായി ഉപയോഗിക്കുക എന്ന രീതിയിലേക്ക് ഇത് സാമാന്യവൽക്കരിക്കപ്പെടും. എപ്പോൾ രാഹുൽ ഗാന്ധി ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേവലം ആരോപണങ്ങളുടെ മേളിൽ മാത്രം നിർത്താതെ കൃത്യമായി കോടതിയിലേക്ക് പോയി, ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ സുപ്രീം കോടതിയെ പൂർണ്ണമായും വിശ്വസിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് കോടതിയിലേക്ക് പോയി ഇത് ചലഞ്ച് ചെയ്യാനുള്ള ധൈര്യം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവേണ്ടതുണ്ടെന്നാണ് ഈ വിഷയത്തിൽ എൻ്റെ നിലവിലെ ഒരു നിഗമനം.
പക്ഷേ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പാർട്ടി ജയിക്കാനായിരിക്കും ശ്രമിക്കുക. അതിൻ്റെ പേരിൽ ഇവർ കള്ളവോട്ട് ചേർക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യാൻ, വോട്ടേഴ്സ് പട്ടിക മാനിപ്പുലേറ്റ് ചെയ്യാനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അത് വെട്ടിമാറ്റേണ്ടതും അല്ലെങ്കിൽ അത് തിരുത്തേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അവരവരുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കാതിരുന്നാൽ ഇതുപോലെയുള്ള എറേഴ്സ് സംഭവിക്കും. ഇപ്പോൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വന്ന് പറഞ്ഞത് അഡ്രസ്സ് ഇല്ലാത്ത ഒരുപാട് പേർ ചേരികളിലുണ്ട്, അവർക്കെല്ലാം വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, അതുകൊണ്ടാണ് അഡ്രസ്സിൻ്റെ സ്ഥലത്ത് HIJK J LMNOP എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, പിതാവിന്റെ സ്ഥാനത്ത് എങ്ങനെയാണ് അപ്പോൾ ഈ HIJK വരുന്നത്? അവർ പിതാവില്ലാതെ ജനിക്കുന്നത് കൊണ്ടാണോ? അങ്ങനെ പറയേണ്ടി വരുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി ഉത്തരം ഇവർ പറയുന്നില്ല. ചോദ്യം ചോദിച്ചിരിക്കുന്നത് സാധാരണക്കാരനല്ല, ഒരു പ്രതിപക്ഷ നേതാവാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്നൊരു പത്രസമ്മേളനം വിളിച്ച്, അതും അവധി ദിവസം കൃത്യമായി തെരഞ്ഞെടുത്ത് പത്രസമ്മേളനം വിളിച്ച്, അത് ഇന്നലെ കൃത്യമായി രാഹുൽ ഗാന്ധി ബീഹാറിൽ ഈ വോട്ടുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ഓരോ സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങൾ ഫിക്സ് ചെയ്തുകൊണ്ട് അവിടെ എല്ലാം പ്രചരണം നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ തുറന്നു കാണിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരു പദ്ധതി തുടങ്ങാൻ ഇരിക്കുന്ന ഇന്നലെ തന്നെ കൃത്യമായി ഒരു അവധി ദിവസം തന്നെ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തെങ്കിൽ അതിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നാണ് ഇന്നലെ അദ്ദേഹം പ്രസംഗിക്കുന്ന പ്രസംഗത്തിലുടനീളം അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞ വാക്കുകളിലുടനീളം എനിക്ക് കാണാൻ കഴിഞ്ഞത് ഒരു രാഷ്ട്രീയമായ ഒരു പ്രസംഗമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു മറുപടിയാണ്. അതല്ല നമുക്ക് വേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കമ്മീഷൻ ആവുമ്പോൾ കൃത്യമായ മറുപടികൾ, ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ കൃത്യമായ മറുപടികൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇത്തരം ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അല്ലെങ്കിൽ ഇത്തരമുള്ള മുടന്ത് ന്യായങ്ങൾ പറഞ്ഞല്ല അത് ന്യായീകരിക്കേണ്ടെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.